ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രതിപക്ഷ നേതാവ് ഇതങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയമായി അങ്ങ് കൈകാര്യം ചെയ്യാം എന്താണ് പ്രതിപക്ഷ നേതാവിൻ്റെ മണിപ്പൂർ പ്രശ്നത്തിൽ പറ്റിയുള്ള നിലപാട് അദ്ദേഹം വ്യക്തമാക്കണം ഞാൻ പറഞ്ഞ വീഞ്ഞും കേക്ക് ഞാൻ അങ്ങ് പിൻവലിച്ചല്ലോ മണിപ്പൂർ പ്രശ്നത്തെ പറ്റിയുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടിയുടെ അഭിപ്രായം അദ്ദേഹം പറയട്ടെ ഇത്രയും ജനങ്ങൾ കൊല്ലപ്പെട്ട് ഇത്രയും ആളുകൾ അവിടെ പാലായനം ചെയ്യപ്പെട്ട് ഭവനങ്ങൾ തകർന്നിട്ട് ഈ പ്രശ്നത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഒരക്ഷരം ബി ജെ പിക്ക് എതിരെ വേണ്ടിയോ ഞാൻ പറഞ്ഞ പ്രശ്നത്തിന്റെ പ്രധാനഭാവം മാറ്റിവെച്ചിട്ട് ഞാൻ ആരെയും ആക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ പ്രശ്നത്തിൽ എന്തിനാണ് തമസ്കരിക്കുന്നത് ഈ പ്രശ്നത്തിൽ എന്താണ് പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് അത് പറയുന്നില്ല അത് പറയാം അദ്ദേഹത്തെ പിണറായി വിജയൻ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി എന്നെ ഏതോ ചുമതലപ്പെടുത്തിയിട്ട് യാണെന്നാണ് പറഞ്ഞത് ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിച്ചില്ല വ്യക്തിപരമായിട്ട് അദ്ദേഹം വ്യക്തിപരമായിട്ട് എല്ലാവരും ആക്ഷേപിക്കുന്നുണ്ട് ഞാൻ ഇന്ന് വരെ ഒരാളിനെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന ആളല്ല ആക്ഷേപിച്ചിട്ടുമില്ല ആക്ഷേപിക്കത്തുമില്ല ഞാൻ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഞാനവിടെ തുറന്നു പറഞ്ഞു അത് അദ്ദേഹത്തിന് പ്രയാസം ഉണ്ടെങ്കിൽ കാണും അത് വ്യക്തിപരമായ ആക്ഷേപമല്ല അത് ഗവൺമെൻറ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ ആ മണ്ഡലത്തിൽ എത്താഞ്ഞതിൻ്റെ കാരണമാണ് ഞാനവിടെ സൂചിപ്പിച്ചത് അപ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ മണിപ്പൂർ പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ എഴുന്നൂറ്റമ്പതോളം ആക്രമണങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ എന്താണ് ഈ വർഷം ക്രിസ്മസിന് മധ്യപ്രദേശം ഉണ്ടായ സംഭവം പുറത്തു വന്നിട്ടുണ്ടല്ലോ നിരന്തര ആരാധനാലയങ്ങൾക്കെതിരെ ആക്രമണം നടക്കുകയാണല്ലോ എന്നാൽ കേരളത്തിൽ എന്തുകൊണ്ടിതൊന്നും സംഭവിക്കുന്നില്ല എന്ന കാര്യം എന്താണ് പ്രതിപക്ഷ നേതാവ് പറയാത്തത് ഈ കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണം കൊടുക്കുന്നില്ല ഭൂരിപക്ഷത്തിൽ സംരക്ഷണം കൊടുക്കുകയല്ലേ ഇവിടെ ഏതെങ്കിലും ഒരാളിന്റെ ഒരു സമൂഹത്തിന്റെ ആരാധനാലയം തർക്കപ്പെടുന്നുണ്ടോ പരസ്പര ആക്രമിക്കുന്നുണ്ട് വർഗീയ ലാഭം കേരളത്തിലുണ്ടായാലോ ഈ ഇടതുപക്ഷം ഗവൺമെന്റ് ഏഴു വർഷമായിട്ട് വർഗ്ഗീയലാഭ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു ആ വർഗീയകലാ ഉണ്ടാക്കാൻ ശ്രമിച്ച വർഗീയവാദികളെ പരാജയപ്പെടുത്തിയൊരു ഗവൺമെൻറ്റാണ് കേരളത്തിൽ ഭരിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഒരു അവസരം വന്നപ്പോൾ ഞാനിങ്ങനെ അങ്ങ് പറഞ്ഞു അതുകൊണ്ട് അത് അങ്ങ് പിന്നെ മുതലാക്കി പിന്നെ ഒരു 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 ന്യൂനപക്ഷ വിഭാഗത്തിനിടെ ഒരു ചെറിയ സ്നേഹമൊക്കെ കാണിച്ച് ഒന്ന് പിന്നെ ചേർത്ത് പിടിക്കുക എന്നൊന്നും ധരിക്കണ്ട ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് നല്ല ആശങ്ക ഉണ്ട് നല്ല ആശങ്കയുണ്ട് ഞാൻ തുറന്നു പറയുകയാണ് കേരളത്തിൽ ആശങ്കയില്ല എന്ന് ധരിക്കണ്ട കേരളത്തിൽ ആശങ്കയില്ലാത്ത ശ്രീ പിണറായി വിജയൻ കേരളത്തിൽ ഉള്ളതുകൊണ്ടാണ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്നത് നാളെ കേരളത്തിൽ സംഭവിക്കുമെന്ന പ്രതീക്ഷയും ആശങ്കയും കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ ഉണ്ട് പോകാൻ കുറേ ആളുകൾ ഇങ്ങനെ പിന്നെ ശ്രമിക്കുന്നതായിട്ടുള്ള വാക്കുകളും പുറത്തു വരുന്നുണ്ട് അപ്പോൾ ആശങ്കയൊക്കെ വെച്ചുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തു പോകേണ്ട ഒരു പ്രശ്നം തന്നെയാണെന്നാണ് അതിൽ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാട് പറയാതെ എന്നെ ആക്ഷേപിക്കുന്ന സമീപനം ശരിയല്ല സാംസ്കാരിക മന്ത്രി എന്ന നിലയിൽ ഞാൻ പറഞ്ഞത് വലിയ മഹാഭാവമാണ് എന്ന സാധാരണ ഒന്നും എനിക്കില്ല ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ ഒരു പൊതുപ്രശ്നം രാജ്യത്തിന്റെ ഒരു പൊതു പ്രശ്നം പറഞ്ഞു അതിലെ പറഞ്ഞ കാര്യത്തിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല അത് ഞാൻ ഉറഞ്ഞിരിക്കുകയാണ് പിന്നെ നമ്മുടെ കേന്ദ്രമന്ത്രി അദ്ദേഹം ഇപ്പൊ രണ്ടു ദിവസമായി നിരന്തരം പ്രസ്ഥാനം നടത്തുന്നത് ഞാൻ വിചാരിച്ചത് നമ്മൾ മറുപടി പറയേണ്ടതെന്നാണ് എൻ്റെ ചരിത്രമൊക്കെ അദ്ദേഹം കഴിഞ്ഞ ദിവസം വിശദീകരിക്കുന്നത് ഞാനവിടെ ചരിത്രമൊന്നും പറയാൻ ഉദ്ദേശിക്കില്ല എന്താണ് അദ്ദേഹത്തിന് ഇതിനകത്തുനിന്ന് മുതലെടുക്കാനുള്ള ആഗ്രഹം സജി ചെറിയാൻ ഇങ്ങനൊരു ഒരു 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 വാക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ അത് വെച്ചുകൊണ്ട് ബി ജെ പിക്ക് എന്തെങ്കിലും ഗുണം കേരളത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തിനിടെ കിട്ടുമോ ഇവിടെ മുസ്ലിമിനെ അകറ്റി നിർത്തി ക്രിസ്ത്യാനിയെ പിടിക്കാൻ കഴിയുമോ എന്ന രാഷ്ട്രീയമാണ് കേരളത്തിലെ സംഘപരിവാർ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുക ഉദ്ദേശിക്കുന്നത് മുസ്ലിമിനെതിരായിട്ടുള്ള വലിയ വികസനങ്ങൾ കള്ളത്തരങ്ങൾ കേരളത്തിലെ എല്ലാ ക്രൈസ്തവ ഭവനങ്ങളും നടന്നു പറയല്ലേ അതല്ല വസ്തുത അത് പറഞ്ഞിട്ട് ആ വിഭാഗത്തിനെതിരായി ഇവിടെ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ എങ്ങനെ കൂടെ നിർത്താൻ പറ്റും അതിനുവേണ്ടി നടത്തുന്ന രാഷ്ട്രീയ നീക്കം ആ നീക്കത്തെ തടയുന്ന ഒരു പ്രസ്താവനയാണ് എൻ്റേത് അത് മനസ്സിലായിട്ടുണ്ട് കേന്ദ്രമന്ത്രിക്ക് ആ പ്രസ്താവന നന്നായിട്ട് അദ്ദേഹത്തിന് കൊണ്ടിട്ടുണ്ടെന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹം രണ്ടു ദിവസമായി കേന്ദ്രമന്ത്രി സാധാരണ കേന്ദ്രമന്ത്രി ഒരു പ്രസ്താവന ഇറക്കാവും ഒന്നിക്കൂ പ്രസ്താവന ഇറക്കേണ്ട കാര്യമില്ല ഇപ്പം രണ്ടു ദിവസമായി അദ്ദേഹം നിരന്തരം പ്രസ്താവന ഇറക്കുന്നതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ തന്ത്രം കേരളത്തിൽ പൊളിഞ്ഞ ഒരധ്യായമായി മാറി എന്ന ഒരു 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 ധാരണ അദ്ദേഹത്തിന് മനസ്സിലായത് അപ്പോൾ എൻ്റെ സ്റ്റേറ്റ്മെൻ്റ് കൊണ്ടിട്ടുണ്ട് അപ്പോൾ ഇനിയത് കുറേ കൂടി കൊള്ളും അതുകൊണ്ട് കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അല്ലെങ്കിൽ അവരുടയിൽ കള്ളത്തരം പ്രചരിപ്പിച്ച് തങ്ങൾക്കൊപ്പം അടുപ്പിച്ച് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അധികാര രാഷ്ട്രീയം കൈയാളാം എന്ന ഒരു ദീർഘകാലത്തെ ഒരു പദ്ധതി കേരളത്തിൽ ഇവർ രൂപപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ട് കൂടി ചില നീക്കങ്ങൾ കേരളത്തിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് അത് തിരിച്ചറിയേണ്ടവർ തിരിച്ചറിയണമെന്ന അർത്ഥത്തിൽ കൂടിയാണ് ഞാൻ ആ പ്രസ്താവന നടത്തിയിട്ടുള്ളത് അത് മനസ്സിലാക്കേണ്ടവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് അവരവരുടെ പ്രയാസവും വേദനയും ഒക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ് അതിലൊന്നും ഒരു വേദനയും പ്രയാസവും വേണ്ട നമ്മൾ തിരിച്ചറിയേണ്ടവരൊക്കെ തിരിച്ചറിയണം അത്രയും കാര്യങ്ങൾ ജാഗ്രത ഉണ്ടാകണം എന്നുള്ളതാണ് ഞാൻ നടത്തിയ പ്രസ്താവനയുടെ ഭാഗമായി പറയുന്നു ഒരിക്കൽ കൂടി പറയുന്നു ബഹുമാനായ കത്തോലിക്ക ബിഷപ്പ് സമിതിയുടെ പ്രസിഡന്റ് ക്ലിമീസ് തിരുമേനി എനിക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ് ബാബാ തിരുമേനി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഇപ്പോൾ കണ്ടു അദ്ദേഹമാണ് ഇപ്പോൾ ഈ സ്റ്റേറ്റ്മെൻ്റ് പറഞ്ഞിരിക്കുന്നത് സജി ചെറിയാൻ ഇങ്ങനെ സാംസ്കാരിക മന്ത്രി അദ്ദേഹം പറഞ്ഞ പ്രസ്താവനയിൽ ഞങ്ങളെ വേദനിപ്പിച്ച ഭാഗം പിൻവലിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു അതുകൊണ്ട് പിന്നെ ഞങ്ങളല്ലാതെ സഹകരിക്കില്ല അവരെല്ലാം സഹകരിച്ചോണ്ടിരിക്കുന്നവരാണ് സഹകരിക്കാൻ വേണം ഞാൻ നിമിത്തകാരും സഹകരിക്കണ്ട ഞാൻ ആ ഭാഗം പ്രിയപ്പെട്ട ക്ലമീസ് സിനിമയിൽ പറഞ്ഞതിൻ്റെ ഭാഗമായി ഈ വീഞ്ഞും പിന്നെ നമ്മുടെ കേക്കിൻ്റെ ഭാഗം ഞാൻ പിൻവലിച്ചു ആ രണ്ടാമത്തെ ഭാഗം പിൻവലിക്കുന്നുമില്ല അത് ഉറച്ചു നിൽക്കുന്നു അതിനെപ്പറ്റി നല്ല ചർച്ച നടക്കണം